സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
പോലീസ് അതിക്രമത്തിനെതിരെ ഡിജിപിയുടെ ശക്തമായ ഇടപെടൽ. മുഖം കറുത്ത തുണി കൊണ്ട് മറച്ച് കൈകൾ ബന്ധിച്ച് കെഎസ്യു പ്രവർത്തകരെ കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ട് ഡിജിപി. മാത്രമല്ല, സംഭവം മനുഷ്യാവകാശ ലംഘനമെന്ന് വിലയിരുത്തൽ.
കെഎസ്യു പ്രവർത്തകരായ ഗണേഷ് ആറ്റൂർ, അൽ അമീൻ, അസ്ലം എന്നിവരെ കൈകൾ ബന്ധിച്ചും കറുത്ത തുണികൊണ്ട് മുഖം മറച്ചും കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ ഡിജിപി ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഡിവൈഎസ്പി റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഡിജിപി നൽകിയിട്ടുള്ള കർശന നിർദ്ദേശം. സംഭവം പോലീസ് സേനയുടെ അച്ചടക്കത്തിന് കളങ്കമുണ്ടാക്കുന്നതും മനുഷ്യാവകാശങ്ങളുടെ നഗ്നമായ ലംഘനവുമാണെന്ന് ചൂണ്ടിക്കാട്ടി യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ ഡിജിപിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിരുന്നു. വടക്കാഞ്ചേരി എസ്എച്ച്ഒ യു.കെ. ഷാജഹാന്റെ നേതൃത്വത്തിൽ നടന്ന ഈ നടപടി നീതിന്യായ വ്യവസ്ഥയെയും പോലീസ് നടപടിക്രമങ്ങളെയും ചോദ്യം ചെയ്യുന്നതാണെന്ന് പരാതിയിൽ ആരോപിച്ചിരുന്നു. പരാതിയുടെ ഗൗരവം കണക്കിലെടുത്താണ് ഡിജിപി അടിയന്തരമായി അന്വേഷണം പ്രഖ്യാപിച്ചത്. സംഭവത്തിൽ പങ്കാളികളായ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നാണ് സൂചന. ഈ ഉത്തരവ് ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറിയിട്ടുണ്ട്. ഇത് പോലീസിലെ ഉന്നത തലങ്ങളിൽ പോലും സംഭവത്തെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നതിന്റെ സൂചന നൽകുന്നു. News desk, CCV.